അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാപ്പരത്തം തുറന്നു കാണിക്കുന്ന രീതിയിലുള്ള ചില സംഭവങ്ങളാണ് അടുത്ത കാലത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസ് നേതാവായിരുന്ന സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശവും അതുപോലെ തന്നെ പാലക്കാട് സ്ഥാനാർത്ഥിയായ സരിൻ്റെ ഈ കോൺഗ്രസ് വിട്ട് സി പി എമ്മിലേക്കുള്ള കൂറുമാറ്റവും അതുപോലെ തന്നെ Nilambur M L A P V Anvar C P M വിട്ട് പുതിയ പാർട്ടി രൂപീകരിച്ചതുമൊക്കെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വലിയ ചർച്ചയും വിവാദവുമൊക്കെ ആയിരുന്നല്ലോ. കേരളത്തിൽ അങ്ങോളം വലിയ കോളിളക്കം സൃഷ്ടിച്ച വാർത്തകളായിരുന്നു ഈ കൂടുമാറ്റമൊക്കെ. ഇത്തരത്തിലുള്ള കൂടുമാറ്റവും മറുകണ്ഠം ചാടലൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാപ്പരത്തമാണ് ഇവിടെ തുറന്നു കാണിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടില്ലായ്മയും ആദർശബോധമില്ലായ്മയാണ് ഇവിടെ തുറന്നു കാണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുമുള്ള രാഷ്ട്രീയ പാപ്പരത്തം നമ്മുടെ നാടിനെയും സമൂഹത്തെയും വലിയ അരാജകത്വത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഈ രാജ്യത്തെ എത്ര അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് ഈ രാഷ്ട്രീയമായിട്ടുള്ള ചുവടുമാറ്റങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ടല്ലോ. നമുക്ക് നഷ്ടപ്പെട്ട ധാർമ്മിക മൂല്യമുള്ള രാഷ്ട്രീയവും അതുപോലെ തന്നെ ആധുനിക കാലഘട്ടത്തെ വൃത്തികെട്ട രാഷ്ട്രീയവുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആർ എസ് എസ് നേതാവ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശവും അദ്ദേഹത്തിന് ലഭിക്കുന്ന വരവേൽപ്പും സ്വീകരണവുമൊക്കെ കാണുമ്പോൾ തോന്നും ആർ എസ് എസിൻ്റെ നയ നിലപാടുകളോടോ അതല്ലെങ്കിൽ ആ ആശയങ്ങളോടോ വിയോജിച്ചുകൊണ്ടാണ്, അതിനെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ബി ജെ പിയിൽ നിന്ന് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് കടന്നു വന്നതെന്ന്. അതല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രത്തെയോ നിലപാടിനോയോ അതിനോട് ആകർഷണം തോന്നിയിട്ടാണ് കോൺഗ്രസിലേക്ക് ചേക്കേറിയതെന്നാണ് ഇവരുടെ സ്വീകരണം കണ്ടാൽ നമുക്ക് തോന്നുന്നത്. എന്നാൽ അതൊന്നുമല്ലല്ലോ സത്യം. ബി ജെ പിയിലെ ചില നേതാക്കളുമായിട്ടുണ്ടായ പടലപ്പിണക്കമോ അതല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കാത്തത് കൊണ്ടൊക്കെയാണ് ബി ജെ പി നേതാക്കളുമായിട്ട് തെറ്റിപ്പിരിഞ്ഞിട്ടുള്ളത്. അതല്ലാതെ ബി ജെ പിയിൽ അദ്ദേഹം വിശ്വസിക്കുന്ന ആദർശമോ പ്രത്യയശാസ്ത്രമോ തെറ്റാണെന്ന് തോന്നിയിട്ടല്ല സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ടുള്ളത്. പിന്നീട് കോൺഗ്രസിലെത്തിയതിനു ശേഷം അദ്ദേഹം പലതും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ മനസ്സിൽ നിന്ന് ആത്മാർത്ഥമായിട്ടാണ് പറയുന്നതെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെ അദ്ദേഹം വിശ്വസിച്ച ആശയം അതല്ലെങ്കിൽ അദ്ദേഹം വിശ്വസിച്ച നയനിലപാടുകളൊക്കെ തെറ്റാണെന്ന് ഇപ്പോഴാണ് തോന്നേണ്ടത്. അദ്ദേഹം അത് തോന്നിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നതായിരുന്നുവെങ്കിൽ നമുക്കത് അംഗീകരിക്കാമായിരുന്നു. ഇപ്പോൾ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ അതല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയൊക്കെ ഇത്തരം വിടുവായത്തങ്ങൾ പറഞ്ഞാൽ അതൊക്കെ വിശ്വസിച്ച് നടക്കാൻ ഇവിടെ മലയാളികളെ കിട്ടൂല. ബി ജെ പിയിൽ ഏറ്റവും കൂടുതൽ വർഗീയ വിഷം പ്രചരിപ്പിച്ചിരുന്ന ആളായിരുന്നല്ലോ സന്ദീപ് വാര്യർ. മുസ്ലിം സമുദായം അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് പ്രസ്താവനകൾ, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചാനൽ ചർച്ചകളിലും സോഷ്യൽ മീഡിയയിലുമായി പറഞ്ഞിട്ടുണ്ട്, പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഈ സ്വീകരണം കൊടുത്ത ആളുകൾ ഇതൊക്കെ എത്ര പെട്ടെന്നാണ് മറന്നുപോയത്.
അദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഖേദം പ്രകടിപ്പിച്ചിട്ട് വന്നതായിരുന്നുവെങ്കിൽ നമുക്ക് ഈ സ്വീകരണത്തിനൊക്കെ ഒരു അർത്ഥമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി ബി ജെ പിയിൽ നിന്നും ഒരു പോന്ന ഒരാളെ വിമർശിക്കാനല്ല ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള സന്ദീപ് വാര്യരെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഈ ആധുനിക രാഷ്ട്രീയത്തിൻ്റെ പാപ്പരത്വമാണ്, നിലപാടില്ലായ്മയാണ്. അദ്ദേഹം ഈ കോൺഗ്രസ് കൂടാരത്തിൽ കടന്നു കയറി കോൺഗ്രസിനെ നശിപ്പിക്കാനാണോ അദ്ദേഹം ശ്രമിക്കുന്നതെന്ന് കുറച്ചുകൂടി കഴിഞ്ഞാലേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. മുമ്പും അങ്ങനെ പല ചരിത്രങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. അതൊക്കെ അനുഭവിച്ചറിഞ്ഞവരാണ് നമ്മളൊക്കെയും. അദ്ദേഹത്തിൻ്റെ ആ പഴയകാല പ്രവർത്തനങ്ങളിലും ആ പ്രസ്താവനകളിലുമൊക്കെ ഖേദം പ്രകടിപ്പിച്ചിട്ട് ഇറങ്ങിപ്പോന്നതായിരുന്നുവെങ്കിൽ, അതിൽ മനം നൊന്ത് ഇറങ്ങിപ്പോന്നതായിരുന്നുവെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ കുറച്ചെങ്കിലും വിശ്വസിക്കാമായിരുന്നു. ഇത് ആരുടെയൊക്കെയോ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം എന്തൊക്കെയോ പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. അതൊക്കെ അദ്ദേഹം ഉള്ളിൽ നിന്ന് പറയുകയാണെന്ന് ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഇപ്പോൾ സന്ദീപ് വാര്യർ തന്നെ പറയുന്നുണ്ട്, ഉമർ റളിയല്ലാഹുവിന് മാപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, ഉമർ റളിയല്ലാഹു എത്ര വലിയ ഒരു തെമ്മാടിയായിരുന്നു, കാ മാപ്പ് കൊടുത്തിട്ടല്ലേ. പക്ഷെ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാമിൻ്റെ ആശയം ആകർഷിച്ചു വന്നതാണ് ഇസ്ലാമിലേക്ക്. അതല്ലാതെ അവിടെ സ്ഥാനമാനങ്ങൾ കിട്ടാത്തത് കൊണ്ടല്ല ഇസ്ലാമിലേക്ക് വന്നത്. ഇസ്ലാമിനോട് തോന്നിയ ഒരു ആകർഷമാണ് ഉമർ റളിയല്ലാഹുവിനെ ഇസ്ലാമിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കാൻ അബൂ സുഫിയാൻ റളിയല്ലാഹുവിന് മാപ്പ് കൊടുത്തു. എന്തുകൊണ്ടാണ്? അബൂ സുഫിയാനും ഇസ്ലാമിലേക്ക് ആകർഷിച്ചു വന്നതാണ്, അല്ലാതെ സ്ഥാനമാനങ്ങൾ കിട്ടാത്തത് കൊണ്ടോ മറ്റു പടലപ്പിണക്കങ്ങൾ കൊണ്ടുവന്നതല്ല. അതും ഇതൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത് തമ്മിൽ കൂട്ടിക്കലർത്താൻ പറ്റില്ല. എത്ര വലിയ വർഗീയ വിഷം ചീറ്റിയാലും വർഗീയ വിഭജനമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിയാലും അവർക്കൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഏത് രാഷ്ട്രീയ പാർട്ടിയിലും അംഗമാകാം, നേതാവാകാം, പ്രവർത്തിക്കാം, ഒരു വിലക്കുമില്ല. അതിലൊന്നും ഒരു ഖേദവും പോലും പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല എന്ന ഒരു മെസ്സേജാണ് ഇവിടെ പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നത്. ഇതാണോ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ആദർശബോധം എന്ന് പറയുന്നത്? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചല്ലട്ടോ ഞാൻ പറയുന്നത്, നമ്മുടെ കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ മൊത്തം രാഷ്ട്രീയ പാർട്ടികളുടെയും അവസ്ഥ ഇതാണ്. പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയും ഇന്ന് ഇന്ത്യയിലില്ല. എല്ലാവരും സ്വന്തം നേതാക്കളുടെ കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കാനോ അതിനെ ന്യായീകരിക്കാനോ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് നെറുകേടും ചെയ്ത് അധികാരത്തിലേറുക, വോട്ട് പിടിക്കുക എന്നത് തന്നെയാണ് എല്ലാ പാർട്ടികളുടെയും ഉദ്ദേശം. ഈ അധികാരത്തിന് വേണ്ടിയിട്ട് ഏത് വിഷപ്പാമ്പിനെയും കൂടെ കൂട്ടാൻ കഴിയുന്ന ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി എന്തിനാണ് നമ്മുടെ ഊർജം ചെലവഴിക്കുന്നത്, നമ്മുടെ സമയം ചെലവഴിക്കുന്നത്, നമ്മുടെ സമ്പത്ത് ചെലവഴിക്കുന്നത്? ഒരു മനുഷ്യന് കൃത്യമായ ഉറച്ച നിലപാട് മുന്നോട്ട് പോവാൻ ഏതെങ്കിലും കക്ഷി കക്ഷി രാഷ്ട്രീയത്തിൽ പ്രവർത്തി പ്രവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ രാഷ്ട്രത്തിന് സേവനം ചെയ്യാൻ, ഈ സമൂഹത്തിന് സേവനം ചെയ്യാൻ കക്ഷി രാഷ്ട്രീയമില്ലാതെ തന്നെ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചാലേ മാത്രമേ രാജ്യസേവനമാവുകയുള്ളൂ, ജനസേവനമാവുകയുള്ളൂ എന്ന് അങ്ങനെ ഒരിക്കലും ഈ കാലത്ത് ചിന്തിക്കാൻ കഴിയില്ല. പലരും പറയുന്ന എന്താണ്? അയാൾ ഖേദിച്ച് മടങ്ങിയില്ലേ, അയാൾ ക്ഷമാപണം നടത്തിയില്ലേ, അയാൾ ബി ജെ പി നിന്നും ഇങ്ങോട്ട് വന്നത് അത് നമുക്ക് വലിയ ഉപകാരമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അതിനൊരു മറുപുറമുണ്ടല്ലോ. എന്താണത്? നമ്മൾ വൈറസ് ബാധിച്ച ഒരാളെ ആൾക്കൂട്ടത്തിലേക്ക് നമ്മൾ സ്വീകരിക്കില്ല. അയാളെ നമ്മൾ ഐസൊലേറ്ററിൽ മാറ്റി നിർത്തും. എന്തുകൊണ്ടാണ്? അയാളുടെ ഉള്ളിലെ വൈറസ് മറ്റുള്ളവരിലേക്കും പകരുമെന്ന് കരുതിയിട്ട്. അതുപോലെ തന്നെയാണ് ഈ സന്ദീപ് വാര്യർ ആർ എസ് എസിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. വർഗീയ ചിന്താഗതിക്കാരുടെ കൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സഹവാസം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അത്തരത്തിലുള്ള വൈറസ് ഇപ്പോഴും ഉണ്ടാകും. അത് പൂർണ്ണമായിട്ടും നശിച്ചിട്ടില്ല. അതിനെ പൂർണ്ണമായിട്ടും നശിപ്പിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങോട്ട് കൂടാരത്തിലേക്ക് കയറ്റാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകൾ കൂടി ആ വൈറസ് പടർന്നുകൊണ്ട് കൂടുതൽ ആൾ അദ്ദേഹത്തിൻ്റെ പോലെ വർഗീയമായിട്ട് ചിന്തിക്കാൻ തുടങ്ങും. അതാണ് ഉണ്ടാവുക. തീർച്ചയായിട്ടും ആർ എസ് എസ്സുകാർ വൈറസ് തന്നെയാണ്. അവർ മറ്റു നല്ലവരായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരുടെ കൂടെ കൂട്ടിയാൽ അവരും കൂടെ കേടുവന്ന് പോവുകയല്ലാതെ ഇയാൾ നന്നാവാൻ സാധ്യത വളരെ കുറവാണ്. അത് അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള വൈറസിനെ നശിപ്പിക്കുക എന്നതാണ്. അദ്ദേഹത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ജാഗ്രതയോടെ നിരീക്ഷിക്കുക. അതിനുശേഷം സ്ഥാനമാനങ്ങൾ കൊടുത്താൽ പോരെ. ദിവസങ്ങൾ കൊണ്ട് ഒരു ആശയം തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റൊരാശയം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് സാധിക്കുന്ന കാര്യമാണോ? അതൊന്നും ഒരു മനുഷ്യന് സാധിക്കൂല. വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ട് ഒരു പ്രത്യയശാസ്ത്രത്തെയും നയനിലപാടുകളെയും മാറ്റിവെച്ച് മറ്റൊരു പ്രത്യയശാസ്ത്രത്തെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന് സാധിക്കുന്ന കാര്യമില്ല. അതിൻ്റെ പിന്നിലൊക്കെ എന്തൊക്കെയോ ഹിഡൻ അജണ്ടകളുണ്ടാവും. ഇത്തരത്തിൽ വർഗീയ വിഷം ചീറ്റുന്ന ആളുകൾ വളരെ പെട്ടെന്ന് സ്വീകരിച്ച് ആനയിക്കുമ്പോൾ ഈ പാർട്ടികളൊക്കെ ചെയ്യുന്നത്, ഈ പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ ജീവിതം സമർപ്പിച്ച ആളുകളുണ്ട്, സമ്പത്തും ആരോഗ്യവും ഊർജവും സമർപ്പിച്ച ആളുകളുണ്ട്. അവരെ വിഡ്ഢികളാക്കുകയാണ് ഈ പാർട്ടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് സമൂഹം ഇത് മനസ്സിലാക്കുന്നില്ല? ഇന്നത്തെ രാഷ്ട്രീയത്തിലെ സാഹചര്യം ആർക്ക് ചിന്തിച്ചാലും ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ. രാഷ്ട്രീയ പാപ്പരത്വവും നിലപാടില്ലായ്മയും നിന്ന നിൽപ്പിലും മറുകൊണ്ടം ചാടലവും അധികാരത്തിന് വേണ്ടിയും നാല് വോട്ടിനു വേണ്ടിയും പണത്തിനു വേണ്ടിയൊക്കെ കടിപിടി കൂടുന്നതൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ എന്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ അനുയായികൾ ഇതൊന്നും ചിന്തിക്കുന്നില്ല? സ്വന്തം നേതാക്കൾ എന്ത് നെറികേട് ചെയ്താലും പാർട്ടിക്ക് വേണ്ടി അതിനെ ഇങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് കൊണ്ടുപോവുക, അതിലെ കാര്യം അണികൾക്കുണ്ടോ? ഈ നേതാക്കളുടെ അടിമകളാണോ അവർ? ഈ അണികൾക്കൊക്കെ കൃത്യമായിട്ടുള്ള നയനിലപാടുകളില്ലേ? ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ശേഷിയുണ്ടല്ലോ. പിന്നെന്തിനാണ് ഈ നേതാക്കളുടെ നെറികേടുകളെയും അവർ കാട്ടുന്ന അഴിമതികളെയും ഒക്കെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നത്?
അങ്ങനെ തെറ്റ് ചെയ്യുന്ന നേതാക്കളാണെങ്കിൽ അവർ പുറത്തു പോട്ടെ, ഇഷ്ടം പോലെ പ്രവർത്തകർ താഴെ നിന്ന് കയറി വരാനുണ്ടല്ലോ. എന്തിനാണ് ഇത്തരം നെറികേടുകൾ ചെയ്യുന്ന നേതാക്കളെ സംരക്ഷിക്കുന്നത്? പാർട്ടി ഏത് പാർട്ടിക്കാണെങ്കിലും അത്തരം നേതാക്കളെ സംരക്ഷിക്കുമ്പോൾ ആ പാർട്ടി പ്രവർത്തകരും നേതാക്കളൊക്കെ കൂടുതൽ കേടുവന്ന് പോവുക, നശിപ്പി നശിച്ചു പോവുക എന്നല്ലാതെ എന്ത് ഗുണമാണ് ആ പാർട്ടിക്കും ഈ ആ പ്രവർത്തകർക്കുമുള്ളത്? നേരെ മറിച്ച് നെറികേട് കാണിക്കുന്ന നേതാക്കളെ ചവിട്ടി പുറത്താക്കുകയാണെങ്കിൽ ആ പാർട്ടി തീർച്ചയായിട്ടും സംസ്കരിക്കപ്പെടും. ആ പാർട്ടി പ്രവർത്തനവും അണികളൊക്കെ നന്നായി തീരുമെന്നത് ഉറപ്പാണ്. പക്ഷെ അത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഇന്ന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് കാണുന്നുണ്ടോ? ഉണ്ടാവില്ല. ഇവരൊക്കെ ചെയ്യുന്ന എന്ത് നെറികേടും അതിനെതിരെ ഒന്ന് ശബ്ദിക്കാൻ പോലും കഴിയാതെ പഞ്ചപുച്ഛമടക്കി അതിനെ ന്യായീകരിക്കാൻ വിധിക്കപ്പെട്ട അടിമകൾ തന്നെയാണ്. അവർ ചെയ്തത് തെറ്റാണെന്ന് സ്വന്തം മനസ്സിൽ തോന്നിയാൽ പോലും അതിനെതിരെ ഒന്ന് ശബ്ദിക്കാൻ കഴിയാത്ത അടിമകൾ. സുധീഷ് മിന്നി എന്നൊരുത്തൻ ഉണ്ടായിരുന്നു. ആർ എസ് എസിൽ നിന്നും സി പി എമ്മിലേക്ക് കൂടുമാറിയ ഒരാൾ. അദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്ന് പോലും കാണുന്നില്ല. വയനാട് ഒരു മുസ്ലിം സ്ഥാപനത്തിലെ പെൺകുട്ടികൾ സ്കൂളിൽ നിന്ന് സ്ഥാപനത്തിലേക്ക് തിരിച്ചു പോകുന്ന വഴിയിൽ അവർ പീഡിപ്പിക്കപ്പെട്ടു എന്നൊരു വാർത്ത വന്നു. എന്താണ് നിജസ്ഥിതി എന്ന് കാത്തിരിക്കാൻ പോലും തയ്യാറായില്ല സുധീഷ് മിന്നി അന്ന്. ഉടനെ വന്നു സുധീഷ് മിന്നിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. എന്തായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ടായിരുന്നത്? അറ്റം മുറിച്ചിട്ടും കഴപ്പ് മാറുന്നില്ലെങ്കിൽ മുഴുവൻ മുറിച്ച് കളഞ്ഞൂടെ എന്നായിരുന്നു സുധീഷ് മിന്നിയുടെ പ്രസ്താവന. അയാൾ സി പി എം കാലത്ത് നിറഞ്ഞു നിൽക്കുന്ന സമയമായിരുന്നു എന്ന് ഓർക്കണം. അതാണ് പറഞ്ഞത്, ആർ എസ് എസിൻ്റെ വർഗീയവാദികൾ ഏത് കുപ്പായമിട്ടാലും അവരുടെ ഉള്ളിലെ ആർ എസ് എസ് ഇടയ്ക്കിടയ്ക്ക് പുറത്തു വന്നുകൊണ്ടിരിക്കും. അതിനെ ഒരുപക്ഷെ തടുക്കാൻ ആ പാർട്ടി നേതാക്കൾക്ക് കഴിഞ്ഞോളണമെന്നില്ല. അപ്പോൾ ഇവർ പല ഘട്ടങ്ങളിലും ഇവരുടെ ഉള്ളിലുള്ള ആ വർഗീയ ചിന്താഗതി അറിയാതെ പുറത്തു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ നട്ടം തിരിയുന്ന ഒരവസ്ഥയിലായിരിക്കും അപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടാവുക. അന്ന് സി പി എം നേതാക്കൾ അനു അനുഭവിച്ച കാര്യമാണത്. ഇതിപ്പോൾ ഏത് വിഷം തുപ്പുന്നവനും ഏത് വർഗീയ പ്രചരണം നടത്തുന്നവനും ഇന്നല്ലെങ്കിൽ നാളെ ഏത് പാർട്ടിയും ഇരു കയ്യും നീട്ടി സ്വീകരിക്കാൻ ഇവിടെ തയ്യാറാണ് എന്നുള്ള ചിന്ത അവർക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു മെസ്സേജ് അവർക്കൊക്കെ കിട്ടുമ്പോൾ പിന്നെ അവരൊക്കെ ഈ വർഗീയ വിഷം തുപ്പാൻ യാതൊരു മടിയുമില്ലാതെ മുന്നോട്ട് വരും. കാരണം അവർക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയാലും ഇരു കയ്യും നീട്ടി സ്വീകരിക്കാൻ പാർട്ടിക്കാരുണ്ട്, ആളുകളുണ്ട്. എന്തെങ്കിലും ചെറിയ മാപ്പ് എന്ന രീതിയിൽ ചെറിയ പ്രസ്താവനകൾ നടത്തിയാൽ മതി എന്നൊക്കെയുള്ളൊരു മെസ്സേജുകളാണല്ലോ മറ്റു വർഗീയവാദികൾക്ക് കൂടി കൊടുക്കുന്നത്. ഇതുവരെ രാഹുൽ ഗാന്ധി അടക്കമുള്ള, വി ഡി സതീശൻ അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളെ, കോൺഗ്രസ് നേതാക്കളെയൊക്കെ വലിയ രീതിയിൽ വിമർശിച്ചിരുന്ന, ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്ന ഒരാൾ ഒറ്റ ദിവസം കൊണ്ട് മാറി ചിന്തിച്ചു, അദ്ദേഹം ക്ഷമാപണം നടത്തി ഖേദിച്ചു മടങ്ങി എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ചിന്തിക്കണ്ട, ഇത് മലയാളികളല്ലേ, വിദ്യാഭ്യാസമുള്ളവരല്ലേ? ഇത്ര പെട്ടെന്ന് ഒരു മനുഷ്യന് മാനസാന്തരം വരാൻ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? ബി ജെ പിയിലുള്ള പദവി കിട്ടാത്ത കിട്ടാതിരിക്കുമ്പോൾ തോന്നേണ്ടതാണോ മാനസാന്തരം?
ബി ജെ പിയിലെ ചെറിയ പടലപ്പിണക്കങ്ങൾ കൊണ്ട് തോന്നേണ്ടതാണോ ഈ മാനസാന്തരം? ഇതൊന്നും ചിന്തിക്കാൻ കഴിവില്ലാത്തവരാണോ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പാലക്കാട് സ്ഥാനാർത്ഥിയായിരുന്ന സരിൻ അതുവരെ പിണറായിയെ വലിയ രീതിയിൽ ആക്ഷേപിച്ചിരുന്ന, ആരോപണം നടത്തിയിരുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മറുകണ്ഠം ചാടി പിണറായിയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, ആ പാർട്ടിക്ക് വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. എത്ര വിരോധാഭാസമാണ്. അതുപോലെ തന്നെ Nilambur M L A Anwar, ഇതുവരെ പിണറായി ആയിരുന്നു ഏറ്റവും വലിയ മഹാ, അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങളും മധുഹുകളും ഇങ്ങനെ പാടിപ്പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ ഒരു സുപ്രഭാതത്തിൽ ഇപ്പുറത്ത് വന്നുകൊണ്ട് പിണറായി ചെയ്തു കൂട്ടിയ എല്ലാ നെറികേടുകളും പറയുന്നു. അപ്പോൾ ഇതൊക്കെ അദ്ദേഹം ആ പാർട്ടിയിൽ ഉണ്ടായിരുന്നപ്പോൾ കണ്ട നെറികേടുകളല്ലേ? എന്തിനത് മറച്ചു വെക്കണം? നല്ല ഒരു എം എൽ എ ആയിരുന്നുവെങ്കിൽ, ആത്മാർത്ഥതയുള്ള ഒരു സാമൂഹിക പ്രവർത്തകനായിരുന്നുവെങ്കിൽ നെറികേട് കാണുമ്പോൾ തന്നെ അത് വിളിച്ച് പറയണ്ടേ, അതിനെതിരെ ശബ്ദിക്കണ്ടേ? ഇത് സ്വന്തം പാർട്ടിക്കാരായപ്പോൾ അവിടെ മിണ്ടാതിരുന്നിട്ട് അതിൽ നിന്ന് തെറ്റിപ്പോന്നപ്പോൾ ഇതൊക്കെ വിളിച്ച് പറയുക എന്ന് പറയുമ്പോൾ ഇതാണ് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. ചിന്തിക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതാണ് ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനം. ഈ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് എന്തിനാണ് നമ്മുടെ സമയം ചെലവിക്കുന്നത്? എന്ത് ഗുണമാണ് നമുക്കതിൻ്റെ കിട്ടാനുള്ളത്? ചുരുക്കം ചില ആളുകൾക്ക് സ്ഥാനമാനങ്ങൾ കിട്ടിയേക്കാം, സമ്പത്ത് കിട്ടിയേക്കാം, എം എൽ എ സ്ഥാനങ്ങളും മന്ത്രിസ്ഥാനങ്ങളും കിട്ടിയേക്കാം. പക്ഷെ ഭൂരിഭാഗം ആളുകൾക്കും ഇതൊന്നും കിട്ടുന്നില്ല. വെറുതെ ആളുകളുടെ വെറുപ്പ് സമ്പാദിക്കുക, ഒരു ഒരുപാട് സമയവും ഊർജവും ചെലവഴിക്കുക എന്നല്ലാതെ വേറെ ഒന്നും കിട്ടാനില്ല. മിക്ക രാഷ്ട്രീയ നേതാക്കളും അങ്ങനെ തന്നെയാണ് കേട്ടോ. സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ എന്ത് നെറികേട് ചെയ്താലും അതപ്പം മറച്ചു വെക്കും, മിണ്ടൂല, അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്നാൽ പിന്നീട് ഒരിക്കൽ ഇപ്പുറത്ത് വരേണ്ടി വന്നാൽ ആ നെറികേടുകളൊക്കെ വിളിച്ചു പറയും. ഇവരൊക്കെ യഥാർത്ഥ രാഷ്ട്രീയക്കാരായിരുന്നുവെങ്കിൽ ഈ നെറികേടുകളൊക്കെ അപ്പം തന്നെ വിളിച്ചു പറയണമായിരുന്നു, അതിനെതിരെ ശബ്ദിക്കണമായിരുന്നു. അപ്പോൾ എല്ലാ കുറ്റകൃത്യങ്ങളും മറച്ചു വെക്കുന്ന ആളുകളാണ് ഇവരെന്ന് ഇവരെന്നെ സ്വയം തെളിയിച്ചുകൊണ്ടിരിക്കല്ലേ? ഇവർക്ക് വേണ്ടി എന്തിനാണ് നമ്മൾ വോട്ട് പിടിക്കുന്നത്? ഇത്തരം ആളുകളെ എന്തിനാണ് നമ്മൾ അധികാരത്തിലേറ്റുന്നത്? കേവലം ദിവസങ്ങൾ കൊണ്ട് തങ്ങൾ ചെറുപ്പം മുതൽ വിശ്വസിച്ചിരുന്ന നയനിലപാടുകളും പ്രത്യയശാസ്ത്രക്കാരും തള്ളിപ്പറയാൻ കഴിയുന്ന മനുഷ്യർ എത്രത്തോളമാണ് അവരുടെ ഉള്ളിലെ രാഷ്ട്രീയ പാപ്പരത്തം എന്ന് പറയുന്നത്? ഒരു യഥാർത്ഥ മനുഷ്യനങ്ങനെ സാധിക്കുമോ? ചെറുപ്പം മുതൽ വളർന്നു വന്ന പ്രവർത്തിച്ച പാർട്ടിയെ ഒറ്റ ദിവസം കൊണ്ട് തള്ളിപ്പറഞ്ഞിറങ്ങിപ്പോകുന്നുള്ളത് കേവലം സ്ഥാനമാനങ്ങൾക്കോ പദവികൾക്കോ വേണ്ടി ഒരു യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ അങ്ങനെ സാധിക്കും? കുറേ രാഷ്ട്രീയ പ്രവർത്തകർ വേറെയുണ്ട്, ഇത്തരം നെറികേടുകൾക്കെതിരെ ശബ്ദിക്കാൻ കഴിയാതെ, ഒരക്ഷരം മിണ്ടാൻ കഴിയാതെ അതിനെല്ലാം അനുസരിച്ച് വഴങ്ങിക്കൊടുക്കുന്ന ആളുകൾ. അവർ ചെയ്യുന്നത് നെറികേട് തന്നെയാണ്. കാരണം ഇത്തരം അഴിമതികളും നെറികേടുകളും കാണുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാതിരിക്കുന്നത്, പ്രതികരിക്കാതിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് ഈ രാജ്യത്തോട് ചെയ്യുന്ന വലിയ ക്രൂരത തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു എം എൽ എ ആ സ്ഥാനത്തെത്തിക്കാൻ എത്ര ആളുകൾ അധ്വാനിച്ചിട്ടുണ്ടാവും, എത്ര ആളുകൾ വെയിലും മഴയും കൊണ്ട് വോട്ട് തണ്ടി ഇറങ്ങിയിട്ടുണ്ടാവും, എത്ര ആളുകൾ ജോലിക്ക് പോവാതെ അദ്ദേഹത്തിന് വേണ്ടി സമയം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും.
എന്നിട്ട് ഈ വോട്ട് കിട്ടി ജയിച്ചു വന്ന ഒരു എം എൽ എ ചെറിയ കാരണങ്ങൾ കൊണ്ട് അതിൽ നിന്ന് രാജിവെച്ച് പോരുകയോ അല്ലെങ്കിൽ മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറുകയോ ചെയ്യുക പറയുമ്പോൾ എത്ര ആയിരക്കണക്കിന് ആളുകളുടെ അധ്വാനമാണ് ഇവിടെ വെറുതെ ആവുന്നത്. ആ അധികാരത്തിന് വേണ്ടിയാണല്ലോ ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, കൊലപാതകങ്ങൾ വരെ നടക്കുന്നത് ആ അധികാരത്തിന് വേണ്ടിയാണല്ലോ. മതസൗഹാർദ്ദത്തിൻ്റെ പറുദീസയായിരുന്ന നമ്മുടെ നാട് വർഗീയവാദികളുടെ കേന്ദ്രമായി മാറിയത് എങ്ങനെയാണ്? ഈ അധികാര രാഷ്ട്രീയത്തിന് വേണ്ടിയാണ്. അധികാരത്തിന് വേണ്ടി, രാഷ്ട്രീയമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടി ജനങ്ങളെ വിഭജിക്കുന്ന പണിയാണ്. അതിലൂടെയാണ് ഈ നാട് ഇത്രത്തോളം വർഗീയമായിട്ട് ചേരിതിരിയാൻ കാരണം. അതല്ലാതെ മറ്റൊന്നുമല്ല. ചില ആളുകൾ മതങ്ങളെ കുറ്റം പറയും, മതങ്ങളൊന്നുമല്ല. ഇവിടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി, എലക്ഷന് നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ട് ജനങ്ങളെ വിഭജിപ്പിക്കുക എന്നുള്ള തന്ത്രമാണ് രാഷ്ട്രീയക്കാർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ആ തന്ത്രത്തിൻ്റെ കാരണമാണ് നമ്മുടെ നാട്ടിൽ വർഗീയ ചിന്താഗതി കൂടി വരുന്നതും മതങ്ങൾ തമ്മിലുള്ള പരസ്പരം പോരടിക്കുന്നത് കൂടി വരുന്നതൊക്കെ അതുകൊണ്ടാണ്. ഇപ്പോൾ എന്തും വർഗീയതയോടെ മാത്രം കാണുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ നാടെത്തിയല്ലോ. ഏത് കാര്യവും ഭക്ഷണവും വസ്ത്രവും എന്തും വർഗീയതയോടെ മാത്രം കാണുന്നൊരവസ്ഥയിലേക്ക് എത്തി. ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് ഇവിടുത്തെ തൻ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. ഓരോ കാലത്തും അവർ നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ട് ജനങ്ങളെ വിഭജിക്കും. ആ വിഭജനം പിന്നീട് കൂടിക്കൂടി വന്ന് ജനങ്ങളുടെ മനസ്സിലത് ഉറക്കും. അതിൽ ഏറ്റവും മുൻപന്തിയിലാണ് ബി ജെ പിയും ആർ എസ് എസും. പഴയ കാലത്തെ ഉറച്ച നിലപാടുള്ള, മനുഷ്യത്വമുള്ള, മൂല്യങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടി, രാഷ്ട്രീയ പ്രവർത്തനത്തെ നമുക്കിന്ന് കാണാൻ കഴിയില്ല. അന്നത്തെ കാലത്ത് ആ രാഷ്ട്രീയ പ്രവർത്തനത്തെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയുമോ? അത് തിരിച്ചു കൊണ്ടുവരാൻ ചെറിയ രീതിയിലുള്ള ശ്രമമെങ്കിലും നമുക്ക് നടത്തിക്കൂടെ? ആ രാഷ്ട്രീയം കൊണ്ടല്ലേ ഈ രാജ്യത്തിന് ഗുണമുള്ളൂ, ഈ സമൂഹത്തിന് ഗുണമുള്ളൂ. ഏതായാലും സന്ദീപ് വാര്യരെ കൊണ്ട് കോൺഗ്രസിനുണ്ടാകുന്ന തലവേദന അത് നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ വലിയ വലിയ പ്രസ്താവനകൾ പറയാനും അദ്ദേഹം പിന്നെ ഖേദിച്ച് മടങ്ങിയതല്ലേ, മാപ്പ് കൊടുക്കേണ്ട, അതല്ലേ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളതെന്നൊക്കെ പ്രസ്താവനകൾ ഇറക്കാൻ ഒരുപാട് നേതാക്കളുണ്ട്. എല്ലാ കാലത്തും ഇവർ ഈ പ്രസ്താവനകളുമായി ഇവിടെ ഉണ്ടാവണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.